നാട്ടിൽ ഹലാൽ വിവാദം വീണ്ടും ഇങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. ഹലാൽ എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെട്ടതാണ്. ഇപ്പൊ ഹലാൽ ഭക്ഷണം ഞാൻ കഴിക്കേയില്ല എന്നൊരാൾ തീരുമാനിച്ചാൽ അയാൾക്കൊരു പച്ചക്കറിയും കഴിക്കാൻ പറ്റൂല, അയാൾക്ക് ചായ കുടിക്കാൻ പറ്റൂല, പാല് കുടിക്കാൻ പറ്റൂല, മുട്ട കഴിക്കാൻ പറ്റൂല, മീൻ കഴിക്കാൻ പറ്റൂല, ഒന്നും കഴിക്കാൻ. ഇതൊക്കെ ഹലാലാണ്, ഇതെല്ലാം ഹലാലാണ്. പിന്നെ വളരെ ഗുരുതരമായ ഒരു ആരോപണം മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്നു പറഞ്ഞാൽ ഹലാലാവണമെങ്കിൽ തുപ്പണത്രേ. അത് രാഷ്ട്രീയത്തെ ഒരു നേതൃത്വത്തിലുള്ള ആളുകൾ, അറിയപ്പെട്ട ആളുകൾ, ജനപ്രതിനിധികളായിരുന്ന ആളുകളൊക്കെ ഇതിങ്ങനെ പച്ചയായി വിളിച്ചു പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു ശോചനീയ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കും പ്രിയപ്പെട്ടവരെ. എത്രമാത്രം ദുരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെക്കുറിച്ചോ ഇസ്ലാമിനെ കുറിച്ചോ ഒന്നിക്കിൽ പച്ചക്കളവ് മനസാക്ഷിക്കുത്തില്ലാതെ പറയുക, അല്ലെങ്കിൽ ഒരു വിവരവുമില്ലാതെ സംസാരിക്കുക. മുസ്ലിങ്ങളുടെ പണി, അവർക്ക് ഈ ഒരു ഭക്ഷണം ഹലാലാവണമെങ്കിൽ മൂല്യാര് വന്ന് തുപ്പണത്രേ. ഈ മൂല്യാര് വന്ന് തുപ്പിയ ഭക്ഷണം ഞാനും നിങ്ങളും കഴിക്കുമോ? കഴിക്കാൻ പറ്റുമോ നമുക്ക്? അങ്ങനെ ഒരു ആചാരം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഭക്ഷണത്തിൽ ഊതരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഭക്ഷണത്തിൽ ഊതാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ഇസ്ലാമിനെതിരെയാണ് തുപ്പണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇത് വലിയ വിരോധാഭാസമാണ്. ഇനിയുള്ള കാലം ഇസ്ലാം എന്ത് പഠിപ്പിച്ചോ അതിന്റെ നേർ വിപരീത